വിവാഹോത്സവ് 2024 Ernakulam Angamaly മേജർ അതിരൂപത ഫാമിലി അപ്പസ്തലേറ്റിന്റെ നേതൃത്വത്തിൽ വിവാഹോത്സവ് 2024 നടത്തപ്പെടുന്നു. 1974, 1999 വർഷങ്ങളിൽ വിവാഹിതരായ അതിരൂപതയിലെ ജൂബിലേറിയൻ ദമ്പതികളെ ആദരിക്കുന്ന വിവാഹോത്സവ് സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ഫൊറോന അടിസ്ഥാനത്തിൽ നടത്തുവാൻ ആഗ്രഹിക്കുന്നു. ജൂബിലി ആഘോഷത്തിന്റെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി എല്ലാ ഇടവകകളിൽ നിന്നും 1974, 1999 വർഷങ്ങളിൽ വിവാഹിതരായ രജത സുവർണ ജൂബിലിയറിയൻസിന്റെ പേരുകൾ നേരത്തെ ശേഖരിച്ചാൽ ജൂബിലിക്കായി അവരെ ഒരുക്കാൻ സാധിക്കും. ഇടവകയിലെ ജൂബിലേറിയൻ ദമ്പതികളുടെ പേരുകൾ ആനിമേറ്റർ സിസ്റ്റേഴ്സിന്റെ സഹായത്തോടെ എത്രയും നേരത്തെ ഫൊറോന ആനിമേറ്റർ സിസ്റ്ററിന്റെ പക്കൽ ഏൽപ്പിക്കുവാൻ ശ്രമിക്കുമല്ലോ. ഇടവകയിൽ പ്രവർത്തിക്കുന്ന ഗ്രേസ് റിപ്പിൾസ് MCC ദമ്പതികളുടെ സഹായം ഇക്കാര്യത്തിൽ തീർച്ചയായും തേടാവുന്നതാണ്. ഫൊറോന തല വിവാഹോത്സവ തീയതികൾ: സെപ്റ്റംബർ 7-ാം തീയതി കൊരട്ടി മഞ്ഞപ്ര, സെപ്റ്റംബർ 14-ാം തീയതി അങ്കമാലി മൂഴിക്കുളം, സെപ്റ്റംബർ 21 മൂക്കന്നൂർ കറുകുറ്റി, സെപ്റ്റംബർ 28 കാഞ്ഞൂർ വല്ലം, ഒക്ടോബർ 5 കിഴക്കമ്പലം ഇടപ്പള്ളി, ഒക്ടോബർ 12 എറണാകുളം പറവൂർ, ഒക്ടോബർ 19 തൃപ്പൂണിത്തുറ വൈക്കം, ഒക്ടോബർ 26 പള്ളിപ്പുറം ചേർത്തല. നന്ദി.